ചെയ്തതാണ്. ഇത് മിക്സ് ചെയ്തതാണ്. നമ്മൾ വാനിലയിൽ ഇതൊന്ന് മിക്സ് ചെയ്താണ് കഴിച്ചത്. ഇത് ചോക്ലേറ്റ് ഫ്ലേവർ മിക്സ് ചെയ്താണ് കഴിച്ചത്. അപ്പോൾ ഞാൻ എന്റേത് ഫിനിഷ് ചെയ്തു. അപ്പോൾ ഇനി ഇതിൽ ഇത്രയുണ്ട്. ഇനി കുറച്ച് കുട്ടികൾക്ക് വെച്ചേക്കണം. നമ്മളിങ്ങനെ കുടിച്ചുകൊണ്ടിരുന്നാൽ ശരിക്കും കുടിച്ചു പോകും. അപ്പോൾ നമുക്കിനി മിക്സ് ചെയ്യാത്തത് ഒന്ന് എടുത്ത് എൻ്റെ ഒറിജിനൽ വാനില ടേസ്റ്റ് ഒന്ന് നോക്കാം. ഒന്ന് നോക്കട്ടെ. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് മെൽറ്റ് ആയിട്ടുണ്ട് സംഭവം. അപ്പോൾ ഇത് വൈഫിൻ്റെതാണ്. ഇനി എന്താണ് ഈ ഇവിടെ വൈഫ് ഇത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ചോക്ലേറ്റ് മിക്സ് ചെയ്തതാണ് കേട്ടോ. ഇതും ഇത് ചോക്ലേറ്റ് മിക്സ് ചെയ്തതാണ്. ഇത് ചോക്ലേറ്റ് മിക്സ്. അപ്പോൾ ഞാൻ ഇത് ചോക്ലേറ്റ് മിക്സ് ചെയ്തത് വൈഫ് കുടിച്ചു. ഞാൻ നേരത്തെ എൻ്റെത് കുടിച്ചു. ഇത് വൈഫിൻ്റെ ചോക്ലേറ്റ് മിക്സ് ചെയ്ത ആണ് സംഭവം. അപ്പോൾ ഇനി ചോക്ലേറ്റ് മിക്സ് ചെയ്യാതെ ഉള്ളതൊന്ന് നോക്കാം. ഒറിജിനൽ വാനിലയുടെ ടേസ്റ്റ് കൂടെ ഒന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതിനുശേഷം നമുക്ക് വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. നമ്മുടെ ഐസ്ക്രീമിൻ്റെ വിശേഷങ്ങളാണ്. ഇതിന് മുന്നേ ഒന്നുണ്ടാക്കിയായിരുന്നു, അത് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ഇതൊന്ന് കാണിച്ചു. ഇത് നമ്മളാണ്ട് ഇങ്ങനെ ഐസ് നല്ല കട്ടിയായിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഒത്തിരി ബലം കൊടുത്ത് വേണം എടുക്കണം. നല്ല കട്ടിയാണ് കേട്ടോ ഐസ്ക്രീം, നല്ല കട്ടി, super കട്ടിയായിട്ടിരിക്കും. അതുകൊണ്ടാണ്. ഓക്കെ, ഇത് നമുക്ക് ഇനി വാനില മാത്രമാണ്. ഇത് ചോക്ലേറ്റ് നമ്മളിനി ഉപയോഗിക്കുന്നില്ല. ചോക്ലേറ്റ് ഉപയോഗിക്കാതെ നമ്മൾ വാനില മാത്രമായിട്ടൊന്ന് കഴിച്ച് നോക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിപ്പോൾ ഐസ്ക്രീം കഴിച്ച് തീർന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ ഇന്നലെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയ കേക്ക് ഇന്നലെ അത്ര കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് ബാക്കിയുണ്ട്, അതും കൂടെ കഴിക്കണം. പിന്നെ ആ കടല പായസം, കടല പായസം കൂടെ കഴിക്കാറുണ്ട്. ഇതിപ്പോൾ വൈഫിൻ്റെ ചോക്ലേറ്റ് മിക്സ് ചെയ്ത് ചെയ്തതാണ്. ഇത് ചോക്ലേറ്റ് മിക്സ് ചെയ്തത്. ഇത് നോർമൽ, ഇത് നോർമൽ. അപ്പോൾ ഇത് വാനില. ഞാൻ നേരത്തെ ചോക്ലേറ്റ് മിക്സ് ചെയ്ത് ഞാൻ നേരത്തെ കുടിച്ചു. ഓക്കെ, ഇത് ചോക്ലേറ്റ് മിക്സ് ചെയ്യുന്നില്ല. ചെയ്യുന്നു. ഇത് ഒറിജിനൽ വാനില. ഇത് വാനില, ഒറിജിനൽ വാനില. അപ്പോൾ ചോക്ലേറ്റ് ഒരു ഫ്ലേവറും ഇല്ലാത്തതാണ് കേട്ടോ, ഒറിജിനൽ വാനിലയാണ്. അപ്പോൾ ഗ്യാസ് ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയ ഐസ്ക്രീം തന്നെയാണ്. ഇതെല്ലാം കവർ കണ്ട് തെറ്റിദ്ധരിക്കരുത്, എല്ലാം നമ്മൾ ഉണ്ടാക്കിയത് തന്നെയാണ്. ഇതിന് തീർന്ന, ഇത് തീർന്ന ഇത്രയേ ഉള്ളൂ അല്ലേ, ഇത്രയേ ഉള്ളൂ. ഇത് ഒറിജിനൽ അതിൻ്റെ നമ്മൾ ചോക്ലേറ്റ് നേരത്തെ ഞാൻ കുടിച്ചത് ചോക്ലേറ്റ് മിക്സ് ചെയ്താണ് കുടിച്ചത്. ഇപ്പം മിക്സ് ചെയ്യാത്തതാണ് ഇപ്പോൾ കുടിക്കാൻ പോണത്. അപ്പോൾ അതുകൊണ്ടൊന്ന് കുടിച്ച് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. നല്ല വട്ടം കൂടി പോയോ. ഓക്കെ, ആ ഇത് അടിപൊളി. ശരിക്കും പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഇഷ്ടപ്പെട്ട ഐസ്ക്രീം എന്ന് പറയുന്നത് ഒന്ന് എന്താണ് വാനിലയാണ് ഫസ്റ്റ് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇഷ്ടപ്പെട്ടത് ബട്ടർ സ്കോച്ചാണ്, പിസ്ത, അങ്ങനെയൊക്കെയാണ്. എനിക്ക് ചോക്ലേറ്റ് ഇഷ്ടമാണ്, എങ്കിലും മറ്റേക്കാണ് ഒരുപടി മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ നമ്മളെ കേക്കും ഇതായിരുന്നു കേട്ടോ, ബട്ടർ സ്കോച്ചായിരുന്നു അല്ലേ, ബട്ടർ സ്കോച്ചായിരുന്നു കേക്ക്. നല്ല കട്ട് ചെയ്തെടുത്ത കേക്ക് ബട്ടർ സ്കോച്ചായിരുന്നു. അപ്പോൾ വാനില മാത്രമാണ്. അത് കുടിച്ച് നോക്കട്ടെ. ഓ അടിപൊളി കേട്ടോ, നാക്കറിയപ്പോൾ ഇതിൽ അടിപൊളി രുചി, super. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ കുടി നിർത്തണം, കാരണം ഇനി കുട്ടികൾക്ക് വേണം, അല്ലെങ്കിൽ കുട്ടികൾ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കും. നമ്മൾ നല്ല രീതിയിൽ കട്ടിയായിട്ടിരിക്കുകയാണ്, കട്ടിയായിട്ട് കേട്ടോ, അടിപൊളി കട്ടിയായിട്ടിരിക്കുകയാണ്. പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് ഇപ്പം എടുത്തതേ ഉള്ളൂ, അതാണ് ഇത്രയും കട്ടിയായിട്ടിരിക്കുന്നത്. ഒരു പീസ് അങ്ങോട്ട് വായിട്ട് നോക്കാം. ഓ super, അടിപൊളി. അപ്പോൾ ഇത്തവണ ഇത് ഉപയോഗിച്ചിട്ടില്ല, ഇത് ഉപയോഗിക്കാതെയുള്ള സംഭവമാണ്. ആവശ്യം അരിഞ്ഞു പോകും. നോക്കിട്ടുണ്ടോ? അല്ലേ? വാനില മാത്രം എടുത്തോ, വാനില മാത്രം നിങ്ങൾ എടുത്തോ. ഉണ്ടോ കുട്ടികളെ കൊണ്ടാ ഇത്രയേ ഉള്ള. അപ്പോൾ അവരുടെ കാണുമ്പോൾ തന്നെ പ്രശ്നമാവില്ലേ? ഓക്കെ, ഇത് വേഗം അവർക്ക് ഇത് അല്ലേ? ആ മതി, ഐസ്ക്രീം കൂടുതൽ കൊടുക്കണ്ട, ഐസ്ക്രീം കൂടുതൽ കൊടുക്കുന്നത് നല്ലതല്ല. അപ്പോൾ അതിന് അടുത്തെന്താണ് പിസ്തേ? എന്താണ് അടുത്തത്? മട്ടറാ. ഓക്കെ, ഓ അടിപൊളി. ഇത് വാനില മാത്രം കേട്ടോ, ഉണ്ടോ? super, ഇതുപോലെ അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ വാനില ഐസ്ക്രീം ഉണ്ടാക്കുന്നതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പോൾ ഒന്ന് പോയി നോക്കുക. എല്ലാവർക്കും ഈസി ആയിട്ട് വീട്ടിൽ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇത് അടിപൊളിയാണ്, നാവ് ഇറങ്ങിപ്പോകും രുചിയിലുള്ള ഒരു വാനില ഐസ്ക്രീമാണിത്. ചോക്ലേറ്റ് ഐസ്ക്രീം ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഒരു ഒരാഴ്ചയ്ക്ക് മുന്നേ ഇട്ടല്ലേ നമ്മൾ? ഒരാഴ്ചയ്ക്ക് മുന്നേ ചോക്ലേറ്റ് ഐസ്ക്രീം ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഒന്ന് പോയി കാണുക. അപ്പോൾ അത് നിങ്ങൾക്ക് ഉണ്ടാക്കി കുടിക്കാൻ പറ്റും, കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും, വീട്ടിലെല്ലാവർക്കും കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത് കൊണ്ടൊന്ന് ഫിനിഷ് ചെയ്തിട്ട് നമ്മുടെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അടിപൊളി. ഇത് വലിയൊരു പീസ് മുറിച്ചിട്ടേക്കുന്നതാണ്. തിന്നുമ്പം നമ്മുടെ ആത്മാവ് അങ്ങ് തണുക്കും കേട്ടോ, ശരിക്കും പറഞ്ഞാൽ അത്രയ്ക്ക് ടേസ്റ്റാണ്, tasty tasty ice cream. Okay, അപ്പോൾ ഇതാണ് നമ്മളെ ഐസ്ക്രീം. ഇനി കുറച്ചുകൂടെ ബാക്കിയുള്ളൂ, അത് കുട്ടികൾക്ക് കൊടുക്കണം, അല്ലെങ്കിൽ കുട്ടികൾ പ്രശ്നം ഉണ്ടാക്കും. ഓക്കെ, ഇത് ഞാൻ കഴിക്കട്ടെ.
ഓ അടിപൊളി, super. അടിയായി. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയ ഐസ്ക്രീമാണ്. ഇതിന് മുന്നേ ചോക്ലേറ്റ് ഐസ്ക്രീം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഒന്ന് പോയി കാണുക. അതിനുശേഷം ഇതിൻ്റെ വീഡിയോസ് ഒന്ന് കാണുക. ഏതായാലും കുഴപ്പമില്ല. ഇത് വാനിലയാണ്. ഇത് നമ്മൾ മെനങ്ങാന്നിട്ട വീഡിയോസാണ്, വീഡിയോ ആണ്. അതിലൊന്ന് പോയി കാണുക. super, അടിപൊളിയാണ്. ഒരു കട്ട കിട്ടിയിട്ടുണ്ട്. കട്ട പിന്നത്തെ വെക്കാം. ഓ super കേട്ടോ. ഐസ്ക്രീം കുടിച്ചാൽ ഗ്ലാമർ കൂടുന്നൊക്കെയാണ് പറയുന്നത്. എനിക്കറിയാൻ വയ്യ, ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് ഐസ്ക്രീം കുടിച്ചു കഴിഞ്ഞാൽ ഗ്ലാമർ കൂടും, നിറം വയ്ക്കും. ഇതാ ഒരു രുചി. നിന്ന് കുടിച്ചു പോകുന്നു, നിന്ന് കുടിച്ചു. അടിപൊളി തന്നെ. അടിപൊളി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ആത്മാവ് തണുക്കും. നമ്മൾ ഫ്രൂട്ട് സലാഡ് വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ അല്ല, നമ്മൾ കുറച്ച് ഐറ്റംസ് മേടിക്കാനുണ്ട്. അതുപോലെ മേടിച്ചിട്ട് നമ്മൾ ഫ്രൂട്ട് സലാഡ് കൂടെ വെക്കുന്നത് ഒന്ന് കാണിച്ചു തരും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇന്നലെ മെനങ്ങാനുണ്ടാക്കിയ ഐസ്ക്രീമിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് പോയി കാണുക. എല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഐസ്ക്രീം ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന, വളരെ എളുപ്പത്തിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഐസ്ക്രീം. സമയമെടുക്കും, മീൻസ് അതായത് നമുക്ക് ഫ്രിഡ്ജ് വെക്കണം, തണുപ്പിക്കണം, പിന്നെ മിക്സിയിൽ അടിക്കണം, അങ്ങനെയൊക്കെയുള്ളൊരു കാര്യം ഒഴിച്ച വെച്ചാൽ നമുക്ക് നല്ല അടിപൊളി ഐസ്ക്രീം കുട്ടികൾക്കും മുതിർന്നവർക്കും വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. അപ്പോൾ സമയം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക, ഇതുപോലെ ഉണ്ടാക്കി ഉണ്ടാക്കുക. അപ്പോൾ ഒരു നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കാണുക. കണ്ടതിന് ശേഷം ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കുക. കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. അത് എൻ്റെ ഇത് കൂടെ ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് ഞാനിപ്പോൾ അതൊക്കെ പോകുന്നു.
എടുത്ത് കുടിക്കാം. ഇതൊരു കട്ടയാണ്. super, അടിപൊളി. ഓക്കെ, കൊള്ളാം, അടിപൊളി ഒരു ഐസ്ക്രീം കുടിച്ചു. രണ്ടെണ്ണം കുടിച്ചു, ചോക്ലേറ്റ് മിക്സ് കുടിച്ചു, ഇതും കുടിച്ചു, ഫിനിഷായി. എനിക്ക് നിങ്ങൾ ഗ്ലാസ്സോട് കൂടി എടുത്തങ്ങ് കുടിക്കാം. അപ്പോൾ ഓക്കെ, യെസ്, ഇതാണ് നമ്മുടെ ഐസ്ക്രീമിൻ്റെ വിശേഷങ്ങൾ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ഉടനെ തന്നെ വരാം. ഓക്കെ, വീഡിയോ കുറച്ചുകൂടെ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു. Okay, bye.